ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ ഫ്രീ ഫയർ ഗെയിമിൽ നമ്മൾ ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്.
Chegou a hora, solta o som.
300 ഡയമണ്ടിൽ ഡ്രോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവവായിട്ട് സ്പിൻ ചെയ്യാം. അപ്പോൾ നമുക്കിപ്പോൾ ഓൾറെഡി 35 ലക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് 20-ന്റെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം 20-ന്റെ സ്പിന്ന് ചെയ്യാൻ പോവുകയാണ്. ഓ, നമുക്ക് തന്നില്ല ഗായ്സ്, തന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ചെയ്യാണ്. അതിലും തന്നില്ല ഗായ്സ്. വേറെ ഐക്കൺസ് വരുന്നുണ്ട് ഗായ്സ്. ഗായ്സ്, വീണ്ടും നേരത്തെ ഫസ്റ്റ് കിട്ടിയതിന് വീണ്ടും തന്നിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഗായ്സ്, വീണ്ടും കിട്ടിയില്ല ഗായ്സ്. ഗായ്സ്, പിന്നെയും കിട്ടിയില്ല ഗായ്സ്. അപ്പോൾ നമ്മൾ 40 സ്പിൻ, നമ്മൾ ഇനി നമുക്ക് 200-ന്റെ സ്പിൻ ചെയ്യാം. 40 ലക്കായിട്ടുണ്ട്. നമുക്ക് 50 സ്പിന്നിന് എന്തായാലും ഒരു ഇവോ കിട്ടുന്നതാണ്. അപ്പം ഇനി നമുക്ക് 200-ന്റെ 10-ന്റെ സ്പിന്ന് ചെയ്യാം. അപ്പോൾ ഗായ്സ്, എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുക ഗായ്സ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിനി ഇതിൽ നമുക്ക് 200 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഡ്രോപ്പ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ 200-ന്റെ ഇത് സ്പിന്ന് ചെയ്യാൻ പോവാണ്. ഗായ്സ്, M8 കിട്ടുകയാണെങ്കിൽ നമുക്ക് M8 ആണ് വിചാരിക്കണത്. കിട്ടിയ ലക്ക് ഗായ്സ്. നമുക്ക് MP5 തന്നിട്ടുണ്ട് ഗായ്സ്. ഗായ്സ്, അപ്പോൾ നമുക്ക് MP5 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഗായ്സ്. നമുക്കിതിൽ പോയി നോക്കാം. മാറി. അപ്പോൾ നമുക്ക് ഗണ്ണിന്റെ ഇതിൽ പോയി നോക്കാം. അപ്പോൾ നമുക്ക് MP5, അപ്പോൾ MP5 ഇതാ. അപ്പോൾ ഗായ്സ്, ഇവോ MP5 കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ആ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
Chegou a hora, solta o som.
അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നമ്മൾ പഠിച്ച വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക.
Chegou a hora, solta o som.
അപ്പോൾ നമ്മൾ 200 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരു റെഡീം കോഡ് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക ഗായ്സ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്.